അനന്തപൂരമെന്ന് നമ്മൾ പേരിട്ടപ്പോൾ പൂരത്തിന്റെ നാടായ തൃശ്ശൂരിന്റെ പെരുമയായിരുന്നു മനസ്സിലേക്കെങ്കിൽ ഇതാ അനന്തപൂരത്തിനൊടുവിൽ തൃശ്ശൂരിതാ കലാകിരീടം സ്വന്തമാക്കുകയാണ്. തലസ്ഥാനത്ത് അനന്തപൂരത്തിന് കൊടിയിറങ്ങുമ്പോൾ പൂരങ്ങളുടെ പൂരം കൊട്ടിക്കയറുന്ന തൃശ്ശൂരിനാണ് കലാകിരീടം. അഞ്ചു ദിവസങ്ങളിലായി ആഘോഷ തിമിർപ്പിലായിരുന്നു നാം എല്ലാവരും. അനന്തപുരം നമ്മൾ കളറാക്കി, അതിന്റെ ചില കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. അടിപൊളി വൈബിലായിരുന്നു എല്ലാവരും. ഇന്നിതാ ഇരുപത്തിയാറ് വർഷത്തിന് ശേഷമാണ് കേട്ടോ തൃശ്ശൂരിന്റെ ഗഡികൾ ഈ സ്വർണ്ണക്കപ്പ് അങ്ങ് എടുക്കുന്നത്. വെറും ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് പാലക്കാട് രണ്ടാമത്. അനന്തപൂരം അങ്ങനെ തൃശൂർ പൂരമായി മാറിയിരിക്കുകയാണ്. കലോത്സവത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക്, സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇനി അങ്ങോട്ടും നല്ല വൈബിൽ കലോത്സവ നഗരിയിലേക്ക് നമ്മൾ കടക്കുന്നു, അനന്തപൂരത്തിലേക്ക്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അഞ്ചു നാൾ നീണ്ട സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സമാപനമാകുമ്പോൾ സ്വർണ്ണക്കപ്പ് തൃശൂർ ഇങ്ങെടുത്തു. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് തൃശൂർ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കുന്നത്. കേവലം ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ പാലക്കാട് രണ്ടാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കണ്ണൂർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും റഹീസ് റഷീദ്, അരുൺ സോളമൻ, റിനു ശ്രീധർ, റോഷ്നി രാജൻ എന്നിവർ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good evening guys. Rahees Rasheed പറഞ്ഞ് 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 അവസാനം കണ്ണൂരിനുമില്ല, കോഴിക്കോടിനുമില്ല, പാലക്കാടിനുമില്ല, അനന്തപുരത്തിലെ പൂരങ്ങളുടെ നാടിന് കിരീടം സ്വന്തമാവുകയാണ് അല്ലേ റഹീസ്?
യെസ് യെസ് ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ കപ്പാണ് തൃശ്ശൂരിന്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി ഒൻപതിലും മാത്രമാണ് അറുപത്തിമൂന്ന് വർഷം നീണ്ട സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശ്ശൂർ കപ്പ് ഉയർത്തിയിട്ടുള്ളത്. രണ്ടായിരത്തിന് ശേഷം ഏതാണ്ട് ഇരു തൊണ്ണൂറ്റൊമ്പതിന് ശേഷം പറഞ്ഞാൽ ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ആയിരത്തി എട്ട് പോയിന്റോടെ, ഈ ആയിരം പോയിന്റിനും ഒരു പ്രത്യേകതയുണ്ട്. സംസ്ഥാന സ്കൂൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ആയിരത്തിന് മുകളിലേക്ക് പോയിന്റുകൾ പോകുന്നത്. നാല് ടീമുകൾ ആയിരവും ആയിരത്തിന്റെ മുകളിലേക്കും പോയി. ഒന്നാം സ്ഥാനത്ത് ആയിരത്തി എട്ട് പോയിന്റ് നേടിയ തൃശ്ശൂർ, രണ്ടാം സ്ഥാനത്ത് ഒരേ ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രം പാലക്കാട്. കഴിഞ്ഞ കാലങ്ങളിൽ കലോത്സവത്തിൽ അഞ്ച് തവണ വലിയ തോതിൽ കോഴിക്കോടുമായി പോരാടി വിജയിച്ച പാലക്കാട് ഇത്തവണ രണ്ടായിരത്തി ഇരുപതിലാണ് പാലക്കാടിന് ഏറ്റവും അവസാനമായി സ്വർണ്ണക്കപ്പ് കിട്ടിയത്. പക്ഷേ പാലക്കാട് ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ
അതിന്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ. പാലക്കാടും തൃശ്ശൂരും തമ്മിലുള്ള ഒരു പോരാട്ടം. കണ്ണൂരിനെ പ്രതീക്ഷിച്ച ഏതൊക്കെ ഇനങ്ങളിലാണ് റഹീസ് പിന്നോട്ട് പോകേണ്ടി വന്നത്? കണ്ണൂരായിരിക്കും കിരീടം ഉയർത്തുക എന്ന് ആദ്യ മൂന്ന് ദിവസം വളരെ സ്ട്രോങ് ആയി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും.
ആ ഒറ്റപ്പെട്ട മത്സരങ്ങൾ, അതായത് സംഘനൃത്തം പോലുള്ള മത്സരങ്ങളിൽ മറ്റ് ജില്ലകൾ വലിയ നേട്ടത്തേക്ക് അവസാന ദിവസം പോയി. ഏറ്റവും അവസാനം വന്ന ആ ഇംഗ്ലീഷ് സ്കിറ്റിലായിക്കോട്ടെ, മറ്റ് ഗോത്രകലകളിലായിക്കോട്ടെ, ആ സമയത്ത് തൃശ്ശൂരിൻ്റെ ഒരു അപ്രതീക്ഷിതമായ മുന്നേറ്റം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഈ കലോത്സവത്തിൻ്റെ അഞ്ച് ദിവസങ്ങളിൽ അഞ്ചാം ദിവസമായ ഇന്ന് മാത്രമാണ് തൃശ്ശൂർ, ആരും വില കൽപ്പിച്ചിരുന്നില്ല തൃശ്ശൂർ കപ്പുയർത്തുക എന്നത്. കാരണം സമീപകാല ചരിത്രത്തിലും അത്ര വലിയൊരു പെർഫോമൻസ് കാണിക്കാത്ത ഒരു ജില്ല എന്ന നിലയിൽ തൃശ്ശൂർ വിജയിച്ചു വരുമെന്ന് ആരും കരുതിയില്ല. കോഴിക്കോടോ പാലക്കാടോ കണ്ണൂരോ എന്നൊക്കെയായിരുന്നു ചർച്ചകൾ. പക്ഷേ അവസാന ദിവസത്തെ പത്ത് മത്സരങ്ങളിൽ വന്നപ്പോൾ ആ മത്സരങ്ങളിൽ കൃത്യമായ മേധാവിത്വം പുലർത്താൻ തൃശ്ശൂരിന് കഴിഞ്ഞു എന്നതാണ് അവരുടെ നേട്ടം ആയി പറയേണ്ടത്.
തീർച്ചയായും അങ്ങനെ thank you റഹീസ് റഷീദ്. നമ്മുടെ ടീമിനൊപ്പം വീണ്ടും എത്താം റഹീസിലേക്ക്. നമ്മുടെ ഈ kalolsavam മുഴുവൻ കളറാക്കാനായി പതിനേഴ് പേരാണ് ശരിക്കും എല്ലാ വേദികളിലും മുഴുവൻ സമയവും ഉണ്ടായിരുന്നത്. എല്ലാ വേദികളിലും നമ്മുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അങ്ങനെ kalolsavam കളറാക്കിക്കൊണ്ട് പോവുകയായിരുന്നു. ആ